ഇപ്പോൾ ദൗത്യസംഘം ദൗത്യമേഖലയിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലായുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെയിലി പാലത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടെ ദൗത്യസംഘം തയ്യാറായി നിൽക്കുകയാണ്. കൂടുതൽ അംഗങ്ങൾ അവിടേക്ക് എത്തേണ്ടതുണ്ട്, സൈന്യത്തിൻ്റെ അടക്കം. അതിനുശേഷം മറുകരയിലേക്ക് പോയി മുണ്ടക്കൈ മേഖലയിലൊക്കെ തെരച്ചിൽ നടത്തുക, ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ ഇന്നും തെരച്ചിൽ നടത്തുക എന്നുള്ളതാണ് ദൗത്യസംഘം ആലോചിക്കുന്നത്. ആറ് മേഖലകളായി തിരിച്ചുള്ള പരിശോധന ഇന്ന് നടക്കാൻ പോകുന്നു. മണ്ണിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തുകയാണ് ലക്ഷ്യം. അതിനുവേണ്ട സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ അന്തിമഘട്ടത്തിലാണ് ഇന്നത്തെ തെരച്ചിലിനുള്ള തയ്യാറെടുപ്പ്, അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. ഷഹദ് റഹ്മാൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, ആറരയാവുന്നു സമയം, ഒരു ഏഴു മണിയോടുകൂടി തെരച്ചിലിനായി ദൗത്യസംഘം പുറപ്പെടും, അങ്ങനെയാണോ ഷഹദ്?
റിജിത്ത്, നമുക്ക് അറിയാം, അല്പസമയത്തിനകം ഈ ദൗത്യം വീണ്ടും പുനരാരംഭിക്കും. ഇപ്പം ആറ് ഇരുപത്തി ഒൻപത് ഏഴ് മണിയോടുകൂടി തന്നെ ഈ ദൗത്യ സംഘം വീണ്ടും ഈ സംഭവ സ്ഥലത്തേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർമി സംഘമൊക്കെ ഇവിടേക്ക് എത്തുന്നുണ്ട്. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ അവർ അവരുടെ യോഗം അവസാനിപ്പിച്ചു. ഇന്നത്തെ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഇന്ന് എന്തൊക്കെയാണ് നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്കുള്ള അത്തരം നിർദ്ദേശങ്ങളൊക്കെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം കഴിഞ്ഞു. ഇനി ആർമി സംഘം അല്പസമയത്തിനകം ഈ നമ്മൾ നിൽക്കുന്ന ഈ പാലം വഴി മറുകരയിലേക്ക് പോകും. വീണ്ടും ഇന്നത്തെ ദൗത്യം പുനരാരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിൽ ലഭ്യമാകുന്ന ചില വിവരങ്ങൾ എന്ന് പറയുന്നത് ഈ മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ സജീവ മനുഷ്യ സാന്നിധ്യം കുറവാണെന്നുള്ള കണ്ടെത്തൽ വന്നിട്ടുണ്ട്. കാരണം അപ്പോൾ ഇനി അത്തരത്തിലുള്ള തിരച്ചിലുകൾക്ക് അർത്ഥമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തിരച്ചിലുകൾ ഒരുപക്ഷെ ഇനി ഉണ്ടാകില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുണ്ടക്കൈ അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ ഇത്തരത്തിൽ സജീവമായിട്ടുള്ള മനുഷ്യ സാന്നിധ്യം കുറവാണെന്നുള്ള കണ്ടെത്തൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദുരന്ത മേഖലയിൽ നിന്നും ജീവനുള്ള എല്ലാവരെയും രക്ഷിച്ചെന്ന ഇതിനോടകം തന്നെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈന്യവും അത് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തെർമൽ ഇമേജിന്റെ റിപ്പോർട്ട് കൂടി വരുന്നത്. അത് ഇന്നലെയാണ് ഇവർ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്, ക്ഷമിക്കണം, ജില്ലാ ഭരണകൂടത്തിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊച്ചിയിലെ ഏജൻസിയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരം ഇത്തരത്തിൽ ഡ്രോൺ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളത്. തെർമൽ ഇമേജിംഗ് പരിശോധനയാണ്, ഇതിന്റെ റിപ്പോർട്ടാണ് ജില്ലാ ഭരണകൂടത്തിന് ഇന്നലെ രാത്രിയോട് കൂടി തന്നെ കൈമാറിയിട്ടുള്ളത്. അപ്പോൾ ഈ മേഖലയിൽ ഇനി ജീവന്റെ അംശമില്ല എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പറയുന്നത്. അതുപോലെ തന്നെ ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഇന്നലെ I S R O പുറത്തുവിട്ടിട്ടുണ്ട്.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളതാണ് ഇപ്പോൾ ഈ I S R ഒയുടെ കണ്ടെത്തൽ. ദുരന്ത ബാധിത മേഖലയെ മേഖല എന്ന് പറയുന്നത് എൺപത്തി ആറായിരത്തി ചതുരശ്ര എൺപത്തി ആറായിരം ചതുരശ്ര മീറ്റർ വരും എന്നുള്ളതും I S R O പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റഡാർ സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് I S R O പുറത്തുവിട്ടിട്ടുള്ളത്. ഇത് ജില്ലാ ഭരണകൂടത്തിനും അതുപോലെ തന്നെ ആർമിക്കും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ആറ് സോണുകളിലായിട്ടാണ് ഇന്ന് പ്രധാനമായിട്ടും തെരച്ചിൽ നടക്കുക. അട്ടമല പ്രദേശമാണ് ആദ്യ സോണ്, മറ്റേത് മുണ്ടക്കൈയാണ്, പിന്നെ പുഞ്ചിരിമട്ടം, അതുപോലെ തന്നെ വെള്ളാർമല വില്ലേജ് റോഡ്, അതുപോലെ തന്നെ G V H S S Vellarmala എന്നിങ്ങനെയാണ് ഈ അഞ്ച് സോണുകൾ ആയിട്ട്, അതുപോലെ തന്നെ മൊത്തം ആറ് സോണുകളായിട്ട് തിരിച്ചുള്ള ഈ പരിശോധനകൾ നടക്കുക. ചൂരൽമല പുഴയുടെ അടിവാരത്തെ സോൺ ആറായിട്ടാണ് തിരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. അപ്പോൾ അല്പസമയത്തിനകം തന്നെ ആർമി ഉദ്യോഗസ്ഥർ ഈ വീണ്ടും ദുരന്ത മേഖലയിലേക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഇന്ന് വീണ്ടും തെരച്ചിൽ ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആർമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അല്പസമയത്തിനകം ആർമിയുടെ വാൻ ഇതുവഴി വീണ്ടും വരും എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഒരുപക്ഷെ ഇനി ഇവിടേക്ക് പോകുന്ന ആളുകളുടെയൊക്കെ പേരും വിശദാംശങ്ങളും ഒക്കെ ശേഖരിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ നമുക്കറിയാം, അതായത് പല ഭാഗങ്ങളിൽ നിന്ന് കുറെ അധികം ആളുകൾ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുണ്ട്. പക്ഷേ ആരാണ് എന്താണെന്നും സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന അല്ലെങ്കിൽ തിരച്ചിലിനൊക്കെ നേതൃത്വം നൽകുന്ന ഈ സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ വളണ്ടിയേഴ്സിന്റെ ഒക്കെ പേരും വിശദാംശങ്ങളും ഒക്കെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നല്ല കാര്യവുമാണ്. കാരണം ആരൊക്കെയാണ് ഈ മേഖലയിലേക്ക് പോകുന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് അല്ലെങ്കിൽ അവരുടെ വിശദാംശങ്ങൾ പോലീസിന് ലഭ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇനി കുറെ ഇനിയുള്ള ദിവസങ്ങളിൽ കുറെ കൂടി ശാസ്ത്രീയമായി ചിട്ട യോടി കൂടെയായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആർമി ഉദ്യോഗസ്ഥർ ഈ മേഖലകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പമാണ് ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ I S R O അവരുടെ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളതാണ് ഇവരുടെ കണ്ടെത്തൽ. അത്തരത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇവർ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെയായിരുന്നു ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന. അപ്പം ഈ സജീവ മനുഷ്യ സാന്നിധ്യം കുറവാണെന്നുള്ള റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് സമ സമർപ്പിച്ചിട്ടുള്ളത് കൊച്ചി ആസ്ഥാനമായിട്ടുള്ള ഒരു ഏജൻസിയാണ്. അത് ജില്ലാ ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തുകയും പിന്നീട് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെർമൽ ഇമേജിംഗ് സംവിധാനത്തിലൂടെയായിരുന്നു ഇന്നലെ ഇത്തരത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇന്നലെ ഒരു ജീവന്റെ അംശമുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത്തരമൊരു സംശയം ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ രാത്രി നിർത്തിവെച്ച, അതായത് താൽക്കാലികമായി നിർത്തി അവസാനിപ്പിച്ച റെസ്ക്യൂ വീണ്ടും പുനരാരംഭിക്കുകയും പിന്നീട് രാത്രി ഏറെ നേരം ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ മേഖലകളിലേക്ക് എത്തുകയാണ്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ ആർമി ഉണ്ട്. ആർമി തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം ഇപ്പോൾ ഈ മേഖലയിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മുൻ മുന്നിലൂടെ കടന്നു പോകുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവരും അവരുടെ ദൗത്യം അല്പസമയത്തിനകം ആരംഭിക്കും. അപ്പോൾ ഏഴ് മണിയോടുകൂടി ഇന്നത്തെ ദൗത്യം വീണ്ടും പുനരാരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് ഇന്ന് ഞാൻ അല്പം മുമ്പ് പറഞ്ഞ പോലെ കുറെ കൂടി ശാസ്ത്രീയമായിട്ട് കുറെ കൂടി ചിട്ടയോട് കൂടിയിട്ടായിരിക്കും ഇന്നത്തെ ഈ പരിശോധനകളും അല്ലെങ്കിൽ ഈ ദൗത്യവും ആരംഭിക്കുക എന്നുള്ളതാണ്. കാരണം ഇനി ഈ കൂടുതലായിട്ട് അനാവശ്യമായിട്ടുള്ള ആളുകളെ ഈ മേഖലകളിലേക്ക് കയറ്റി വിടില്ല. അതിൻ്റെ കർശന നിർദ്ദേശം ഇന്നലെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ചിലയിടങ്ങളിൽ നിന്നെങ്കിലും പോലും ചില തരത്തിലുള്ള പരാതികളൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ രക്ഷാപ്രവർത്തനത്തിന് വരുന്ന ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെയൊക്കെ പേരും വിശദാംശങ്ങളുമൊക്കെ ശേഖരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആർമിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഈ സംഭവ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ ഇന്ന് അവരുടെ തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കാനുള്ള നടപടി നടപടികളിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർമി ഉദ്യോഗസ്ഥർ ഒരു ഭാഗത്ത് യോഗം ചേരുന്നുണ്ട്. ആർമിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട്. പോലീസ് അല്പസമയം സമയം മുമ്പ് ഇത്തരത്തിൽ യോഗം പൂർത്തിയാക്കി. ഇനി എന്തൊക്കെയാണ് ഇന്ന് സ്വീകരിക്കേണ്ട നടപടികൾ, അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും മുൻകരുതൽ സ്വീകരിക്കണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു. രണ്ട് മൂന്ന് തവണ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാലാവസ്ഥ അത് ഏറ്റവും പ്രധാനമാണ്. നമുക്കറിയാം, തുടർച്ചയായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നതും അതാണ്. ഇവിടെ ഉദ്യോഗസ്ഥരുടെ കുറവോ അല്ലെങ്കിൽ സേനാംഗങ്ങളുടെ കുറവോ ഒന്നുമല്ല, പ്രധാനമായിട്ടും ഈ കാലാവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ സുഗമമായിട്ട് ഈ പരിശോധനകൾ അല്ലെങ്കിൽ ഈ തെരച്ചിലൊക്കെ തന്നെ നടക്കും. അപ്പം നിലവിൽ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്, കാര്യമായിട്ട് മഴയൊന്നുമില്ല. പക്ഷേ തെളിഞ്ഞ കാലാവസ്ഥയല്ല, കുറച്ച് മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. പക്ഷേ എങ്കിൽ പോലും നിലവിൽ മഴയൊന്നുമില്ല. അപ്പോൾ അത് ഒരു പക്ഷേ ഇന്നത്തെ ഈ രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ ഈ തെരച്ചിലിന് കുറെ കൂടി സൗ സൗകര്യപ്രദമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ മഴ പെയ്താലാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കൈവിടുന്ന രീതിയിലേക്ക് പോവുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ആർമിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ യോഗം ഉണ്ടാകും. കാരണം ഇന്ന് ഏത് രീതിയിലാകണം ഇന്ന് അവർ അവരുടെ ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ ഈ തിരച്ചിൽ അല്ലെങ്കിൽ അവരുടെ അടുത്ത ഘട്ട മൂവിങ് എന്നുള്ളത് തീരുമാനിക്കണം. അപ്പം ആ തീരുമാനം എടുക്കുക അല്പസമയത്തിനകമാകും. അപ്പോൾ ആർമി ഉദ്യോഗസ്ഥരൊക്കെ ലൈനപ്പ് ആവുന്നുണ്ട്. ആ ലൈനപ്പ് ആയതിനു ശേഷമായിരിക്കും അവർ ചിട്ടയോടുകൂടി ഈ ബെയിലി പാലം വഴി മറുകരയിലേക്ക് പോവുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞു, ആറ് സോണുകളിലായിട്ടാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അട്ടമല പ്രദേശമാണ് ആദ്യ സോണ്, മുണ്ടക്കൈ, അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം, Vellarmala village road, G V H S S Vellarmala എന്നിങ്ങനെയായ അഞ്ച് സോണുകൾ. അതുപോലെ തന്നെ ചൂരൽമല പുഴയുടെ അടിവാരത്തെയാണ് ആറാമത്തെ സോണായിട്ടും നിലവിൽ പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേഖലകൾക്കാണ് പ്രഥമ പരിഗണന നൽകുക. അതോടൊപ്പം തന്നെ സമാന്തരമായിട്ട് മറ്റിടങ്ങളിലും ഈ തിരച്ചിലും അതുപോലെ തന്നെ പരിശോധനകളും നടക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ പരിശോധന നടത്തിയത്. സമാനമായ രീതിയിലാണ് ഇന്നും പരിശോധന നടത്തുക. അതുപോലെ തന്നെ ഇന്നലെ ഈ ഉദ്യോഗസ്ഥർ സംശയം പ്രകടിപ്പിച്ച ആ വീടിന് സമീപത്ത് ഇന്ന് വീണ്ടും തെരച്ചിൽ നടത്തും. പക്ഷേ അത് മറ്റൊന്നിന്റെയും അടിസ്ഥാനത്തിലല്ല, അത് സ്വാഭാവിക നടപടി എന്ന നിലക്ക് മാത്രമുള്ള തിരച്ചിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇന്നലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള തിരച്ചിലും ഇന്ന് ഉണ്ടാകും. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം കഴിഞ്ഞിരിക്കുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഓൾറെഡി ഇവിടെ ലൈനപ്പ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ ലൈനപ്പ് ആയിട്ടുണ്ട്. ഇനി ആർമിയുടെ ഉദ്യോഗസ്ഥർ കൂടി ഇങ്ങോട്ടേക്ക് വരണം. ഇപ്പോൾ നമുക്ക് കാണാം ഹിറ്റാച്ചി ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഹിറ്റാച്ചിയും അതുപോലെ തന്നെ ജെ സി ബിയും ഒക്കെ ഈ മേഖലകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറെ കൂടി ഗതാഗതം സുഗമമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ല. ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആർമി ലൈനപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആർമി ഉദ്യോഗസ്ഥർ ഈ മേഖലകളിലേക്ക് നടന്നു വരാനുള്ള മുന്നൊരുക്കം നടത്തുന്നതാണ്. അവരുടെ യോഗം അല്ലെങ്കിൽ അവരുടെ ഇന്നത്തെ സ്ട്രാറ്റജി അല്ലെങ്കിൽ അവർ ഇന്ന് സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നത് തീരുമാനിക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ അവരുമായി അത്തരം സംവാദങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം അതിനുശേഷമായിരിക്കും അവര് ഇവിടേക്ക് കടന്നു പോവുക, ബെയിലി പാലം വഴി മറുകരയിലേക്ക് പോവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഈ നാട്ടുകാരുടെ എല്ലാം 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 ആയിട്ടുള്ള ഒരു ഇടമായിരുന്നു. ഇവിടെ കേരള ഗ്രാമീണ ബാങ്കിന്റെ എ ടി എം കൗണ്ടറുണ്ട്, അതുപോലെ തന്നെ ബാങ്കുണ്ട്, കുറെ ഈ ഫാൻസി കടകളുണ്ട്, അതുപോലെ തന്നെ സ്റ്റേഷനറി കടകളുണ്ട്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ മേഖലയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം, ഈ ചൂരൽമലയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു കൊച്ചു പട്ടണമായിരുന്നു ഇത് എന്ന് വേണം പറയാൻ. കാരണം ഇവിടെ എല്ലാം ഒറ്റയടിക്ക് ലഭ്യമാകുമായിരുന്നു. കൂടുതൽ ഇടങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. സ്കൂളാണ് തൊട്ടടുത്തുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അമ്പലം ഉണ്ടായിരുന്നു, പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചൂരൽമലക്കാരുടെ എല്ലാം എല്ലാമായിരുന്നു ഈ മേഖല. ചൂരൽമലയെയും അതുപോലെ തന്നെ മുണ്ടക്കയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മറുകരയിലുള്ള ആളുകളും ഇവ ഈ മേഖലയായിരുന്നു പ്രധാനമായിട്ടും ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ആ മേഖല പൂർണ്ണമായിട്ടും ഈ ഉരുൾ എടുത്തു എന്നുള്ളതാണ് ഏറ്റവും വേദന ജനിപ്പിക്കുന്ന കാര്യം. ഇന്ന് ഈ നാട്ടുകാർക്ക് ഈ മേഖല കണ്ടാൽ തിരിച്ചറിയാത്ത വണ്ണം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ വേദന ജനിപ്പിക്കുന്ന കാഴ്ചയും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പക്ഷേ ഇങ്ങോട്ടുള്ള ഒരു തിരച്ച് തിരിച്ചു വരവ് അത് ഒരിക്കലും സാധ്യമാവില്ല. കാരണം അങ്ങനെ തിരിച്ചു വരാൻ അവരാരും ആഗ്രഹിക്കുന്നുമില്ല എന്നുള്ളതാണ്.
ശരി, ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കാരണം
ആ ദുരന്ത മേഖലയിൽ എവിടെ നോക്കിയാലും നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുക. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളായിക്കോട്ടെ, ആ കടമുറികളായിക്കോട്ടെ, തകർന്നു നിൽക്കുന്ന ആ സ്കൂളായിക്കോട്ടെ, വീടുകൾ തകർന്നു നിൽക്കുന്ന നില, കെട്ടിടങ്ങൾ തകർന്നു നിൽക്കുന്ന നില, വലിയ രീതിയിൽ ചളിക്കൂമ്പാരം രൂപപ്പെട്ട് ഒരു നഗരത്തെ ഇല്ലാതാക്കിയിരിക്കുന്ന, ഉരുൾപൊട്ടൽ ഒരു നഗരത്തെ, ഒരു പ്രദേശത്തെ തന്നെ ഇല്ലാതാക്കിയിരിക്കുന്ന അവസ്ഥ. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ചൂരൽമലയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ഇന്നത്തെ തെരച്ചിൽ ആരംഭിക്കുന്നതിനായി സൈനിക സംഘം എത്തുകയാണ്. അവരവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തെരച്ചിലിന് വേണ്ട സാമഗ്രികൾ എത്തിക്കുകയാണ്. ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ അവിടേക്ക് പുറപ്പെടാൻ, ബെയിലി പാലം കടന്ന് മറുകരയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ ഇന്നത്തെ ദൗത്യത്തിന് തുടക്കമാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഇന്നലെ ഒരു ആക്ഷൻ പ്ലാൻ ഇന്ന് തെരച്ചിൽ എങ്ങനെ വേണം എന്നുള്ളത് സംബന്ധിച്ച് രൂപപ്പെടുത്തിയിട്ടുണ്ട്.
അതിനനുസരിച്ച് തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, തുടർ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നു ദൗത്യസംഘം. അതിൻ്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറ് സോണുകളായി തിരിഞ്ഞുള്ള പരിശോധനയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൽ അട്ടമലയാണ് ആദ്യത്തെ സോൺ. ആ സോൺ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം പ്രേക്ഷകർക്കറിയാം എന്ന് തോന്നുന്നു. ആ സോണുകൾ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലായിരിക്കും ഇന്ന് നടക്കുക. ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെ തെരച്ചിൽ ഇന്ന് നടക്കും. ഡ്രോൺ ഉപയോഗിച്ചുള്ള ഐബോഡ് പരിശോധന ഇന്നുണ്ടാകും എന്നുള്ളത് പ്രധാനമാണ്. ഏതെങ്കിലും മേഖലയിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഉറപ്പുവരുത്തുക, അത് പരിശോധിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. പക്ഷേ മുണ്ടക്കൈ മേഖലയിൽ സജീവമായ മനുഷ്യ സാന്നിധ്യമില്ല എന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എങ്കിലും തെരച്ചിൽ തുടരുക എന്നുള്ളതാണ്. അതുപോലെ ചാലിയാറിലെ തെരച്ചിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദുരന്തഭൂമിയിൽ നിന്ന് ഏറെ അകലെയുള്ള, കിലോമീറ്ററുകളേറെ അകലെയുള്ള പ്രദേശങ്ങളിൽ മൃതദേഹഭാഗങ്ങൾ, മൃതദേഹങ്ങളൊക്കെ ഒഴുകിയെത്തിയ നിലയുണ്ട്. അതുകൊണ്ട് ചാലിയാറിലെ തെരച്ചിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനോടകം ഇരുന്നൂറ്റിയാറ് പേരെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്ക്. അതിലേറെ ഉണ്ടാകും എന്ന് ഈ ഘട്ടത്തിൽ കരുതുന്നുമുണ്ട്. അതുകൊണ്ട് ആ കണക്കിലൊക്കെ ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതും പ്രധാനമാണ്. വരും മണിക്കൂറുകളിൽ അതിലൊക്കെ ഒരു വ്യക്തത വരട്ടെ. എന്തായാലും ഇന്ന് തെരച്ചിൽ സജീവമായി തന്നെ നടക്കാൻ പോകുന്നു. നമുക്ക് മുന്നിൽ നമ്മുടെ കൈവശമുള്ള എല്ലാ സാധ്യമായ സംവിധാനങ്ങളെയും എത്തിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ഈ തെരച്ചിൽ നടക്കുമ്പോൾ എന്തെങ്കിലും വിവരം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടി ക്യാമ്പുകളിലും ആശുപത്രികളിലും ഈ ദൗത്യ മേഖലയിലുമൊക്കെ കാത്തു നിൽക്കുന്ന ആയിരങ്ങളുണ്ട്. അവർക്ക് എന്തെങ്കിലും വിവരങ്ങൾ കൈമാറാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്നും ആ ദൗത്യസംഘം അവിടേക്ക്, ആ ദൗത്യ മേഖലയിലേക്ക് പുറപ്പെടാൻ പോകുന്നത്. ഷഹദ് റഹ്മാൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, ഈ കാണാതായവരുടെ കണക്ക് ഇന്നിപ്പോൾ അപകടം നടന്ന് അഞ്ചാം ദിനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. കാണാതായവരുടെ കണക്ക് സംബന്ധിച്ച് സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക കണക്കുണ്ട്. അത് ഇരുന്നൂറ്റിയാറ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്കൊക്കെ ആളുകളുണ്ട് എന്ന് ചില പ്രദേശവാസികളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ ഈ വിവരശേഖരണം അതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. കൃത്യമായൊരു കണക്കിലേക്ക് അത് കൊണ്ടുചെന്ന് എത്തിക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രയാസകരമായ കാര്യമാണ്. നമുക്കറിയാം, ആ ദുരന്ത മേഖലയിലെ സാഹചര്യം നമുക്കറിയാം. എങ്കിലും ആശുപത്രികളിൽ നിന്ന് വിവരങ്ങൾ തേടുന്നു, ക്യാമ്പുകളിൽ നിന്ന് വിവരങ്ങൾ തേടുന്നു. അങ്ങനെ ഒരു ഒരു കണക്കിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത് എന്താണ് ഈ കാണാതായവരുടെ കാര്യത്തിൽ? ഷാ,
അത് തീർച്ചയായിട്ടും രജിത്ത്, കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക കണക്ക് ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപക്ഷെ ഈ ലിസ്റ്റിൽ എണ്ണം കൂടാനേ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴും കൂടുതൽ ആളുകളെ കാണാനില്ല എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. കാരണം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള കണക്കുകൾ എടുക്കുന്നതേയുള്ളൂ, അല്ലെ ഇനി ഇല്ല ക്ഷമിക്കണം, ഇനിയും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കണക്കുകൾ കൂടുതലായിട്ട് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നൂറ്റി നാൽപ്പത്തി ആറ് മൃതദേഹങ്ങളാണ് ഇപ്പോൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ പുറത്തുവിടുന്ന കണക്ക് അതല്ല, കൃത്യമായിട്ടുള്ള കണക്ക് അങ്ങനെയല്ല, കുറെ കൂടി മരണസംഖ്യ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ഇനിയും ഇത്തരത്തിൽ തിരിച്ചറിയാനുള്ള മൃതദേഹങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ തിരിച്ചറിയാത്ത തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ എന്ന് പറയുന്നത് എഴുപത്തിനാലാണ്. ഇത് ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അങ്ങനെയാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇത് ഔദ്യോഗികമായിട്ടുള്ള കണക്കാണ്, അതായത് പബ്ലിക് റിലേഷൻസ് വകുപ്പ് പുറത്തുവിടുന്ന കണക്കാണ് നമ്മൾ ഈ പറയുന്നത്, സർക്കാർ പുറത്തുവിടുന്ന കണക്കാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഇരുപത്തി ഒൻപത് കുട്ടികളാണ് മരിച്ചെന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എൺപത്തി നാല് പേരാണ് ഇപ്പോൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. തൊണ്ണൂറ്റി ഒന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് ഇപ്പോൾ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൂടുതൽ ഇടങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ റെസ്ക്യൂ ഒക്കെ നടക്കുന്നുണ്ട്. കാരണം കൂടുതൽ ഇടങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർ, അതുപോലെ തന്നെ പുറത്തെത്താൻ പറ്റാത്ത ആളുകൾ, അത്തരം ആളുകളൊക്കെ റെസ്ക്യൂ ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ അത്തരമുള്ള ആളുകളെയും കുറെ കൂടി ക്യാമ്പുകളിലേക്ക് മാറ്റുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ ഈ മേപ്പാടിയിലുള്ള ക്യാമ്പിലേക്ക് കുറെ കൂടി ആളുകളെ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ബസ്സുകളിലൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഇനി എണ്ണം കൂടാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ക്യാമ്പിൽ നിലവിൽ ഏകദേശം ഇപ്പോൾ കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് ഇപ്പോൾ ഈ ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് എന്നുള്ളതാണ്. അതൊരു പക്ഷേ ഔദ്യോഗിക കണക്കാണ്. അപ്പോൾ ഇനി അത് കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ കുറെ ആളുകളൊക്കെ ബന്ധുവീടുകളിലേക്കൊക്കെ മാറാനുള്ള ഒരു സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അത് വരും ദിവസങ്ങളിലെ അത് സംബന്ധിച്ച് ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും തൊണ്ണൂറ്റി ഒന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതായത് മരണം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി പത്താണ്. അതിൽ പുരുഷന്മാരുടെ എണ്ണം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറാണ്, സ്ത്രീകളുടേത് എൺപത്തി അഞ്ചാണ്, കുട്ടികളേത് കുട്ടികളുടേത് ഇരുപത്തി ഒൻപതാണ്. ഇതാണ് പുതുതായിട്ട് പുറത്തു വന്നിട്ടുള്ള ഇന്നിപ്പോൾ ഏഴ് മണിയോടുകൂടി തന്നെ പുറത്തുവിട്ടിട്ടുള്ള കണക്ക് എന്നുള്ള, ക്ഷമിക്കണം, ഇന്നലെ പുറത്തുവിട്ട കണക്കാണ്. ഇന്നലെ പുറത്തുവിട്ട കണക്ക്, അവസാനമായിട്ട് പുറത്തുവിട്ട കണക്ക് എന്നുള്ളത് അതാണ്. ബന്ധുക്കൾ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുടെ എണ്ണമാണ് നൂറ്റി നാൽപ്പത്തി ഏഴായി. അത് ഇന്നലെ കുറെ കുറവായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ അത് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ഒൻപതാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഏഴാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശരീരഭാഗങ്ങൾ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ആറാണ്. അപ്പം ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തിരണ്ടാണ്. അപ്പം ഇത്തരം കണക്കുകളാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ഇപ്പോൾ കണ്ടെടുക്കുന്നത് ഈ നിലമ്പൂർ ചാലിയാർ മേഖലകളിൽ നിന്നാണ്. അപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി എട്ട് എന്നുള്ളതാണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ ശരീരഭാഗങ്ങൾ എൺപത്തി ഏഴാണ്. ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുള്ളത് നൂറ്റി പത്തൊൻപതാണ്. അപ്പോൾ ഇതാണ് ഈ ആ മേഖലകളിൽ. അതുപോലെ തന്നെ ദുരന്ത പ്രദേശത്ത് നിന്നും ആശുപത്രിയിൽ എത്തിച്ചവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ളതാണ്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലാണ് ഇപ്പോൾ വിവിധ ആളുകൾ ചികിത്സയിൽ കഴിയുന്നത്. അവരുടെ എണ്ണം എന്ന് പറയുന്നത് എൺപത്തി ഒന്നാണ്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയവരുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പം ഇത്തരം കണക്കുകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അതിനൊക്കെ അപ്പുറത്ത് ഇപ്പോൾ നിലവിൽ ഈ ദൗത്യം തുടരുന്നത് അല്ലെങ്കിൽ ഈ പ്രവർത്തനം ഇപ്പോൾ കുറെ കൂടി ഊർജ്ജസ്വലമാക്കി അല്ലെങ്കിൽ കൂടുതൽ സജീവമാക്കിയിട്ടുള്ളത് പ്രധാനമായിട്ടും അതായത് ഇനി ആരെങ്കിലും മണ്ണിനടിയിൽ കിടക്കുന്നുണ്ടോ അല്ലെങ്കിലും ആരെങ്കിലും കണ്ടെത്താനുണ്ടോ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ പരിശോധനകൾ നടത്തുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഇപ്പോൾ ഈ വിവിധ സേനാംഗങ്ങൾ അല്ലെങ്കിൽ വിവിധ വിഭാഗങ്ങൾ ഇപ്പോൾ നിരനിരയായി നിരന്ന് ഇപ്പോൾ വീണ്ടും ദുരന്ത മേഖലകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത് എന്നുള്ളതാണ്. ആർമി ഇതിനോ അതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരവരുടെ യോഗം പൂർത്തിയാക്കിയതിനു ശേഷം ഈ ദുരന്ത മേഖലകളിലേക്ക് പോകും. അതുപോലെ തന്നെ ഈ പോലീസ് ഇവിടെ ഇത് ആദ്യമേ എത്തിയിട്ടുണ്ട്. അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചില സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹിറ്റാച്ചി ഓൾറെഡി ഇവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഈ പാലം, ബെയിലി പാലം മറികടന്ന് വീണ്ടും അപ്പുറത്തേക്ക് മറുകരയിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയാണ്. ഏകദേശം ഏഴ് മണിയോട് കൂടിയായിട്ടായിരിക്കും ഇന്നത്തെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ വീണ്ടും ഈ പ്രവർത്തനങ്ങൾ സജീവമാവുക അല്ലെങ്കിൽ വീണ്ടും പുനരാരംഭിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിനിടയിലാണ് ഇപ്പോൾ മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ സജീവ മനുഷ്യ സാന്നിധ്യം കുറവാണെന്നുള്ള കണ്ടെത്തലിന്റെ റിപ്പോർട്ട് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിട്ടുള്ളത്. കൊച്ചിയിലെ ഏജൻസിയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരം ഡ്രോൺ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. മുണ്ടക്കൈ അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിൽ തെർമൽ ഇമേജിംഗ് പരിശോധനയിലാണ് സജീവ മനുഷ്യ സാന്നിധ്യം കുറവാണെന്നുള്ള കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്. ദുരന്ത മേഖലയിൽ നിന്നും ജീവനുള്ള എല്ലാവരെയും രക്ഷിച്ചെന്ന ഇതിനോടകം തന്നെ ഫയർഫോഴ്സ് അതുപോലെ തന്നെ ആർമിയൊക്കെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് ശക്തി പകരുന്നതാണ് ഇപ്പോൾ ഇന്നലെ നടത്തിയിട്ടുള്ള ഈ പരിശോധന, തെർമൽ ഇമേജിംഗ് പരിശോധന. ആ പരിശോധനയുടെ റിപ്പോർട്ടാണ് ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ ആർമി ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വരികയാണ്. അല്പസമയത്തിനകം ഇന്നത്തെ ഈ രക്ഷാദൗത്യം വീണ്ടും പുനരാരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആർമി ഉദ്യോഗസ്ഥർ ലൈനപ്പായിട്ട് വീണ്ടും ഇന്നത്തെ ഈ ദുരന്തം പുനരാരംഭിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ വിവിധ സേനാ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, അതുപോലെ ഫോറസ്റ്റ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർമിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവർ ഈ ചൂരൽമലയിൽ ആദ്യം യോഗം ചേർന്നു. ആ യോഗം അവസാനിച്ചു. അതിനുശേഷം ഇപ്പോൾ അവർ നിരനിരയായിട്ട് ആയുധങ്ങളുമൊക്കെ ആയിട്ട് ഇപ്പോൾ വീണ്ടും ഈ മേഖലകളിലേക്ക് പോവുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കുറെ അധികം ആർമി ഉദ്യോഗസ്ഥരുണ്ട്. നമുക്കറിയാം, രാപ്പകലില്ലാതെ ഊണും ഉറക്കമില്ലാതെ കഴിഞ്ഞ കുറെ അധികം ദിവസങ്ങളായിട്ട്, അതായത് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നു. അഞ്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇവർ കഠിന പ്രയത്നത്തിലാണ്. ഇപ്പോൾ ഡോഗുണ്ട്. ഇത്തരത്തിൽ പരിശോധന നടത്താനുള്ള ഡോഗിന്റെ സാന്നിധ്യമൊക്കെ ഇവർ സ്ഥിതി അല്ലെങ്കിൽ ഡോഗിനെ ഒക്കെ ഇവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മേഖലകളിൽ ഡോഗ് ഉപയോഗിച്ചുള്ള ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള യന്ത്രങ്ങൾ ഇവരെ കൈവശമുണ്ട്. അതുപോലെ തന്നെ മറ്റ് സാധന സാമഗ്രികളൊക്കെ തന്നെ ഇവരുടെ കൈവശമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചാണ് ഇവർ ഇന്ന് വീണ്ടും ഈ ദൗത്യം പുനരാരംഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും വീണ്ടും കണ്ടെത്തുകയാണെങ്കിൽ, അതുമല്ല എവിടെയെങ്കിലും ആരെങ്കിലും പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ, അകപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ എല്ലാം വീണ്ടും പൊതുജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ മൃതദേഹങ്ങളാണ് കണ്ടെടുക്കുന്നതെങ്കിൽ അത് ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടികൾ വേഗം സ്വീകരിക്കുക. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയാണ് ഇപ്പോൾ ഈ സേനാംഗങ്ങളൊക്കെ തന്നെ ഇവിടെ ലൈനപ്പ് ആയിട്ടുള്ളത്. അവർ അവരുടെ ദൗത്യം വീണ്ടും പുനരാരംഭിക്കാൻ പോവുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഒരു ദുരന്തം നടന്ന ദിവസം അതായത് പല ഭാഗങ്ങളിൽ നിന്നാണ് പല സർക്കാരിന്റെ, അതായത് സംസ്ഥാന സർക്കാരിന്റെ പല ഫോഴ്സുകളും ഇവിടേക്ക് ഒഴുകിയെത്തുകയും അല്ലെങ്കിൽ ഓടിയെത്തുകയും സജീവമായിട്ട് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാ പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പ്രവർത്തനങ്ങൾ ഒരേ സമയം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ആർമി ഉൾപ്പെടെയുള്ള സേനാംഗങ്ങളുടെ സാന്നിധ്യവും അല്ലെങ്കിൽ അവരുടെ പരിശോധനകളും അവരുടെ അവരുടെ പ്രവർത്തനവും ഒക്കെ തന്നെ. നമുക്കറിയാം, ബെയിലി പാലം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ബെയിലി പാലം നമുക്കറിയാം, നമ്മളൊരു അഭിമാന നേട്ടം എന്ന നിലക്കാണ് അതിനെ കാണുന്നത്. കാരണം ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ബെയിലി പാലത്തിൻ്റെത്. അതാണ് ഈ രക്ഷാപ്രവർത്തനത്തെ അല്ലെങ്കിൽ ഈ ഒരു ഈ ഈ ദൗത്യത്തെ കുറെ കൂടി ഊർജ്ജസ്വലമാക്കുന്നതിനും അല്ലെങ്കിൽ കുറെ കൂടി എളുപ്പമാക്കുന്നതിനും സഹായിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാനും ജെ സി ബി, ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കുറെ കൂടി സൗകര്യമൊരുക്കിയത് ഈ പാലമാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു സാന്നിധ്യം അത് വലിയ വലുതാണ്. ഇപ്പോൾ ആ പാലം വഴിയാണ് ഇപ്പോൾ ഇവർ കടന്നു പോകുന്നത്. രണ്ട് ഡോഗ് സ്ക്വാഡുകളാണ്, അല്ലെങ്കിൽ രണ്ട് ഇത്തരത്തിൽ ഈ മനുഷ്യന്റെ ഗന്ധം തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്ന നായകളെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ തിരിച്ച തിരിച്ചൽ തെരച്ചിൽ നടത്തുന്ന നായകളാണ് ഇവർക്കൊപ്പമുള്ളത്. അതോടൊപ്പം തന്നെ ആയുധങ്ങളുണ്ട്, കുറെ അധികം ആയുധങ്ങൾ ഇവരുടെ കൈവശമുണ്ട്. അതുപോലെ തന്നെ മറ്റ് യന്ത്ര സാമഗ്രികളൊക്കെ ഇവരുടെ കൈവശമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് ഇവർ ഈ മേഖലയിലേക്ക്, ഈ ദുരന്ത മേഖലകളിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ഇവർക്ക് പുറകെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പോകും. അതുപോലെ തന്നെ മറ്റ് സേനാ വിഭാഗങ്ങളൊക്കെ തന്നെ ഇവർക്കൊപ്പം തന്നെ പോകും. പുറകെ ആയിരിക്കും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇവിടെ ഈ മേഖലകളിലേക്ക് പോവുക. ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചു, സാധാരണ അതായത് സാധാരണഗതിയിൽ ഈ കുറെ അധികം ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഈ മേഖലകളിലേക്ക് പോകാറുണ്ട്, പരിശോധനയ്ക്ക് അല്ലെങ്കിൽ ആ മേഖലകളിൽ എത്താറുണ്ട്. പക്ഷേ ഇനി മുതൽ ഇത്തരത്തിൽ പോകുന്ന ഘട്ടത്തിൽ ഇവരുടെ പേരും വിശദാംശങ്ങളും ഒക്കെ ശേഖരിക്കുന്നുണ്ട് പോലീസ് എന്നുള്ളതാണ്. അത് കുറെ കൂടി നല്ല കാര്യവുമാണ്. കാരണം പലർക്കും ഇത്തരത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് പോയി പരിക്ക് പറ്റുന്ന സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് ഏതെങ്കിലും തരത്തിൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് ഈ കൃത്യമായിട്ടുള്ള എണ്ണം ശേഖരിക്കുന്നുണ്ട്, അവരുടെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അപ്പം അത്തരം നടപടികളിലേക്ക് കൂടി പോലീസ് ഇന്ന് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇന്ന് ആറ് മേഖലകൾ തിരിച്ചായിരുന്നു പ്രധാനമായിട്ടും ഈ പരിശോധനകൾ നടന്നിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ ദൗത്യം നടന്നി നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നും സമാനമായ രീതിയിൽ ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ദൗത്യം വീണ്ടും പുനരാരംഭിക്കുന്നത്. അതായത് അട്ടമല പ്രദേശമാണ് ഇതിൽ ആദ്യ സോണായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. മുണ്ടക്കൈ, അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം, വെള്ളാർമല വില്ലേജ് റോഡ്, അതുപോലെ തന്നെ G V H S S Vellarmala എന്നിങ്ങനെയാണ് അഞ്ച് സോണുകൾ. പിന്നീടുള്ളത് ചൂരൽമല പുഴയുടെ അടിവാരത്തെ സോണാണ്. അതാണ് ആറാം സോണായിട്ടും പരിഗണിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഈ ആറ് സോണുകൾ എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് ലഭ്യമാകുന്ന കണക്ക്. അപ്പോൾ ഈ ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായിട്ടും അല്ലെങ്കിൽ കൂടുതൽ പരിഗണന നൽകുന്നത് ഈ ആറ് സോണുകൾക്കാണ്. ഈ ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് വ്യാപകമായിട്ട് തിരച്ചിൽ നടത്തുക. അപ്പം നമുക്കറിയാം ഈ ഇന്നിപ്പം
ശരി, ഷഹദ് റഹ്മാനാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ, ദൃശ്യങ്ങൾ നമുക്കായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അഞ്ചാം ദിവസത്തിലെ ദൗത്യത്തിനായി സൈനിക സംഘം പുറപ്പെടുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ ഡോഗ് സ്ക്വാഡ് അടക്കമുണ്ട്. അവിടെ മുണ്ടക്കൈ ഭാഗത്ത് മണ്ണ് മാറ്റിയുള്ള പരിശോധനയ്ക്ക് ആവശ്യമായ സാധന സാമഗ്രികളുമായാണ് അവരുടെ യാത്ര. സൈനിക സംഘത്തോടൊപ്പം തന്നെ ഇനി നമ്മുടെ വനവകുപ്പ് സംഘം, ഫയർഫോഴ്സ് സംഘം ഒക്കെ ദൗത്യമേഖലയിലേക്ക് കടക്കും. അഞ്ചാം ദിവസത്തെ തിരച്ചിൽ ആരംഭിക്കാൻ പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ അതിന് തുടക്കമാകും. ബെയിലി പാലം കടന്ന് മറുകരയിലേക്കെത്തി അവിടെ ഈ ദുരന്ത ഭൂമിയിൽ നമ്മുടെയൊക്കെ നമ്മളെയൊക്കെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന സമാനതകളില്ലാത്ത ദുരന്തം നടന്നിരിക്കുന്ന ഭൂമിയിൽ അവർ ഇപ്പോൾ നിൽക്കുന്ന പ്രദേശത്തും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉള്ളതാണ്. എങ്കിലും മുണ്ടക്കൈ ഭാഗത്തേക്ക് കെട്ടിടങ്ങൾക്കൊക്കെ ഇടയിൽ നിന്നുള്ള തെരച്ചിൽ അതാണ് ഇന്ന് ആലോചിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള ഐബോഡ് പരിശോധന ഇന്ന് ഉണ്ടാകും. മണ്ണിനടിയിൽ എന്തെങ്കിലും മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുക. അതിന് സാധ്യമായ സംവിധാനങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തുക. പ്രേക്ഷകർക്ക് കാണാം, ഡോഗ് സ്ക്വാഡിൻ്റെ ദൃശ്യങ്ങൾ കാണാം. മണ്ണിനടിയിൽ മനുഷ്യ ശരീരത്തിൻ്റെ എന്തെങ്കിലും സൂചനകളുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ, അത് തിരിച്ചറിയാൻ വൈദഗ്ധ്യമുള്ള നായകളുടെ സഹായം ഈ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം ദൗത്യസംഘം ആലോചിക്കുന്നുണ്ട്. അത് ഇന്നലെയുമൊക്കെ ആ രീതിയിലുള്ള തെരച്ചിൽ നടന്നതാണ്. ഇന്നും അത് തുടരുന്നു എന്ന് മാത്രം. ഇന്ന് നേരത്തെ ഷഹദ് ചൂണ്ടിക്കാട്ടിയതുപോലെ ആറ് സോണുകളായി തിരിച്ചുള്ള പരിശോധന തന്നെയാണ് ഇന്നും നടക്കുന്നത്. അട്ടമലയിലടക്കം ആ തെരച്ചിൽ ഉണ്ടാകും. വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് ദൗത്യസംഘം അവിടേക്ക് പോകുന്നത്, അവിടെ തെരച്ചിൽ നടത്തുന്നത്. എന്തെങ്കിലും കണ്ടെത്തിയാൽ അത് അതിനെ ഉടനടിയുള്ള ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ എന്ത് വേണം എന്നുള്ള കാര്യങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും ഒക്കെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രേക്ഷകർ തത്സമയ ദൃശ്യങ്ങളാണ്, ചൂരൽമലയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ ഘട്ടത്തിൽ ജീവൻ പോലും പണയം വെച്ച് ദൗത്യസംഘം നടത്തുന്ന തെരച്ചിലിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട രക്ഷാദൗത്യത്തെയൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ ഓർക്കാതെ വയ്യ. ആ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം, അതുവഴി ആ തെരച്ചിൽ കൂടുതൽ വേഗത്തിലാക്കിയ നടപടി, ഈ ദുരന്തമറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ആ ദുരന്ത ഭൂമിയിലേക്ക് കേന്ദ്രീകരിക്കുന്നതും അവിടെ നിന്ന് രക്ഷാകരങ്ങൾ നീട്ടുന്നതുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. കുടുങ്ങിക്കിടന്നിരുന്ന എത്രയോ മനുഷ്യരെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വീണ്ടും അവർ കൈപിടിച്ചുയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതികൂലമായ കാലാവസ്ഥ ഒരുപാട് ഘട്ടങ്ങളിൽ വെല്ലുവിളിയായി വില്ലനായി നിന്നപ്പോഴും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് രക്ഷാകരം നീട്ടിയവരാണ് അവർ. അവരുടെ സേവനത്തെ ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കാതെ വയ്യ, പ്രത്യേകം എടുത്തു പറയാതെ വയ്യ. ഇതാ സൈനിക സംഘം ബെയിലി പാലത്തിലൂടെ മറുകരയിലേക്ക് ഇന്നത്തെ തിരച്ചിലിനായി പോവുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഷഹദ് റഹ്മാൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ദുരന്ത ഭൂമിയിൽ ആറ് സോണുകളായി തിരിച്ചുള്ള പരിശോധന, അതുപോലെ തന്നെ ചാലിയാറിൽ നടക്കുന്ന പരിശോധനയും പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് മൃതദേഹങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നമുക്ക് കിട്ടിയതുമാണ്. അതിൽ പലതും ശരീരഭാഗങ്ങളായിരുന്നു. ഇന്നും അവിടെ തിരച്ചിൽ നടക്കും. അതിന് ഡ്രോൺ സംവിധാനത്തിൻ്റെ സഹായമുണ്ടാകും, ബോട്ടുകളുടെ സഹായമുണ്ടാകും, അവിടെയുള്ള പ്രാദേശികമായി അവിടെയുള്ള ആളുകളുടെ സഹായമുണ്ടാകും. ആ നടപടികൾക്ക് ആ ചാലിയാറിൻ്റെ തീരങ്ങളിലുള്ള വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലുള്ള തെരച്ചിലിന് അവിടെയുള്ള പോലീസ് സംഘമാണ് നേതൃത്വം നൽകുക. അവിടെയും ഡോഗ് സ്ക്വാഡിൻ്റെ സഹായം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഹെലികോപ്റ്റർ വഴിയുള്ള വ്യോമ നിരീക്ഷണം അതുണ്ടാവുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഘട്ടത്തിൽ സാധ്യമായ എല്ലാം ആ ദുരന്ത ഭൂമിയിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്.